Anywhere you go, anywhere you go, you belong.
Hasan Karkadag സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ ഒരു ടർക്കിഷ് horror mystery thriller ചിത്രമാണ് Dabbe three the possession. ഒരു വീട്ടിൽ ഏഴു ദിവസം നടക്കുന്ന കാര്യങ്ങൾ ക്യാമറ വഴി റെക്കോർഡ് ചെയ്തു വെക്കുന്നു. ആ ഏഴ് ദിവസം നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ അമാനുഷിക കാര്യങ്ങളാണ്, അതിനൊക്കെ കാരണം എന്താണ് എന്നൊക്കെയാണ് ഈ ചിത്രത്തിലുള്ളത്. എന്നാൽ ഹൊററും മിസ്റ്ററിയും ഒക്കെയായി അടുത്തത് എന്താ സംഭവിക്കുന്നത് എന്നൊക്കെ ട്വിസ്റ്റുകളോട് കൂടി കാണിച്ചു തന്ന ഈ ചിത്രം തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിന്റെ തുടക്കത്തിൽ ജയ്ദ എന്ന സ്ത്രീയുടെ മെഡിക്കൽ റിപ്പോർട്ട് കാണാം. ജയ്ദക്ക് ഹസ്ബൻഡും മകളുമാണുള്ളത്. ഹസ്ബൻഡിന്റെ പേര് സിനാൻ, മകൾ ബുർജു. ഇപ്പോൾ ഹസ്ബൻഡ് സിനാനും ഒരു ഡോക്ടറും ഫോണിൽ സംസാരിക്കുകയാണ്. അതായത് ജയ്ദക്ക് ഒരു മെന്റൽ പ്രോബ്ലം ഉണ്ട്, ഉറക്കത്തിൽ നടക്കുന്ന അസുഖം. എന്നാൽ ജയ്ദ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തയ്യാറല്ല. അതിനാൽ ഡോക്ടർ പറയുന്നു, മിസ്റ്റർ സിനാൻ, താങ്കൾ വീട്ടിൽ മൊത്തം ക്യാമറ വെക്ക്, നിങ്ങളുടെ ഭാര്യ ഉറക്കത്തിൽ എഴുന്നേറ്റ് എന്തൊക്കെ ചെയ്യുന്നു എന്ന് അറിയേണ്ടത് അത്യാവശ്യമാണ്. അതിനുശേഷം ബാക്കി ട്രീറ്റ്മെൻറ്റ് എന്താ ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞതിനാൽ സിനാൻ വീട് മൊത്തം ക്യാമറ ഫിക്സ് ചെയ്യുകയാണ്. ക്യാമറ ഫിക്സ് ചെയ്ത ആദ്യ ദിവസം സിനാൻ നല്ല ഉറക്കത്തിലാണ്. അതേപോലെ മകൾ ബുർജുവും നല്ല ഉറക്കത്തിലാണ്. അന്നേരം അവളുടെ റൂമിൽ ഒരു ശബ്ദം. ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്ന് ബുർജു നേരെ സിനാന്റെ അടുത്തേക്ക് പോയി, ഡാഡി ഡാഡി എഴുന്നേൽക്ക്, മമ്മിയെ കാണുന്നില്ല. അത് കേട്ട് ഉണർന്ന് അവിടെയുള്ള ക്യാമറ എടുത്ത് ജയ്ദയെ അന്വേഷിച്ച് പോവാൻ തുടങ്ങി. തിരഞ്ഞു തിരഞ്ഞ് ഒടുവിൽ ഒരു കട്ടിലിന്റെ സൈഡിൽ സൈലന്റായി ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് എഴുന്നേറ്റ് പതുക്കെ നടന്ന് നടന്ന് പോയി ഒരു സ്ഥലത്ത് നിന്ന് എന്തൊക്കെയോ മന്ത്രങ്ങൾ പോലെ പിറുപിറുക്കുകയാണ്. സിനാൻ പുറകിൽ പോയി തൊട്ടപ്പോൾ ഞെട്ടുകയും പെട്ടെന്ന് അവിടുന്ന് ധൃതിയിൽ എങ്ങോട്ടെന്നില്ലാതെ പോകുമ്പോൾ അവിടെയുള്ള ടേബിളിൽ കാൽ തട്ടുമ്പോഴാണ് അവൾ ഉറക്കത്തിൽ നിന്നും ഉണരുന്നത്. എന്താ സംഭവിക്കുന്നത് എന്നറിയാതെ ജയ്ദ അലറി കരയുമ്പോൾ സിനാൻ അവളെ സമാധാനപ്പെടുത്തുകയാണ്. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ബുർജു ഗാർഡനിൽ വെള്ളം ഒഴിച്ച് കളിക്കുന്നു. ജയ്ദക്ക് അങ്ങനെ ഉറക്കത്തിൽ നടക്കുന്ന മാനസിക പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ജയ്ദയുടെ ഫ്രണ്ട് അവളുടെ ഫാമിലിയെ കൂട്ടി ഡെയിലി രാവിലെ ഇവിടെ വരാറുണ്ട്, വൈകുന്നേരം തിരിച്ചു പോകും. ഫ്രണ്ടുകാരിയുടെ പേര് ഐസുൻ, ഐസുന്റെ ഹസ്ബൻഡിന്റെ പേര് സഫർ. ഇവർക്കും ഒരു ചെറിയ മകളുണ്ട്. പതിവ് പോലെ ഇവർ സംസാരിച്ച് സമയം കളഞ്ഞ് തിരിച്ചു പോവുകയും രണ്ടാമത്തെ ദിവസത്തെ രാത്രി റൂമിൽ സിനാനും ജയ്ദയും നല്ല ഉറക്കത്തിലാണ്. ബുർജു മറ്റേ റൂമിൽ നല്ല ഉറക്കത്തിലാണ്. എന്നാൽ അവളുടെ റൂമിൽ മാത്രം എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. എന്നാൽ അവൾക്കത് കേട്ടില്ല എന്ന് തോന്നുന്നു. മറ്റേ വശത്ത് ജയ്ദ പെട്ടെന്ന് എഴുന്നേറ്റ് അവിടെ തന്നെ ഇരിക്കുകയാണ്. അല്പം കഴിഞ്ഞ് ഉറക്കം ഉണർന്ന സിനാൻ, എടി എന്തിനാ എഴുന്നേറ്റേ, വാ കിടക്ക് എന്ന് പറഞ്ഞ് പിടിച്ച് കിടത്തുകയാണ്. അങ്ങനെ രണ്ടാമത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ ഐസുവിൻ്റെ ഫാമിലി വരുന്നു. ഐസുവിൻ്റെ ഹസ്ബൻഡ് സഫർ ഒരു മദ്യക്കുപ്പി എടുത്ത് കാണിച്ച്, എടാ, ഇത് സാധാരണ മദ്യമല്ല, പവർ കൂടിയ സാധനമാ. ഇത് ഈ നാട്ടിലേതല്ല, ഫേമസ് ആയ അയൽ നാട്ടിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപ് ഞാൻ വാങ്ങിച്ചതാ. കുടിച്ചാൽ പവർ കിക്ക്. അത് കേട്ട് ഫേമസ് ആയ ഗ്രാമമോ? ഞാൻ അങ്ങനെ ഒന്നും കേട്ടിട്ടില്ലല്ലോ, അത് ഏത് ഗ്രാമമാ എന്ന് സിനാൻ ചോദിക്കുമ്പോൾ, എടാ നിനക്കറിയില്ലേ ദെറുഞ്ചെ എന്ന ഗ്രാമത്തെക്കുറിച്ച്? എങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് സഫർ ദെറുഞ്ചെ എന്ന ഗ്രാമത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ദെറുഞ്ചെ ഗ്രാമത്തിലുള്ള ഒരുത്തന് ഉറക്കത്തിൽ നടക്കുന്ന ഒരു തരം മെൻ്റൽ പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ഡെയിലി ഉറക്കത്തിൽ നടക്കുന്ന അവന് ഒരു ദിവസം രാത്രി ഉറക്കത്തിൽ നടന്നുപോയി ഒരു മരക്കഷ്ണം എടുത്ത് ഓൻ്റെ ഭാര്യയുടെ തലമണ്ടക്ക് അടിച്ച് അടിച്ച് കൊലപ്പെടുത്തി. അതേപോലെ ഓൻ്റെ മകളെയും കൊന്നു. ശേഷം ഓൻ്റെ കണ്ണ് അവൻ തന്നെ കുത്തി ചുഴുന്നെടുത്തു. അങ്ങനെ അവന് പോലീസ് കൂടി ചോദ്യം ചെയ്യുമ്പോൾ ഓൻ്റെ കണ്ണിൽ ജിന്ന് കയറിയിട്ടുണ്ടായിരുന്നു എന്നും ആ ജിന്നാണ് തൻ്റെ ശരീരത്തിൽ കയറി എല്ലാവരെയും കൊല്ലാൻ പറഞ്ഞ് പ്രേരിപ്പിച്ചത് എന്നും അവൻ പോലീസിൽ പറഞ്ഞു. അതിനുശേഷം ആ ഗ്രാമത്തിൽ ഒരുപാട് ഇതേപോലുള്ള സംഭവങ്ങൾ ഒക്കെ നടന്നിട്ടുണ്ട്. അതിനാൽ ജിന്നിനെ പേടിച്ച് ആ ഗ്രാമത്തിലുള്ള എല്ലാവരും ഗ്രാമം വിട്ട് വാലും പൊക്കി ഓടിപ്പോയി. ഇപ്പോൾ ആ ഗ്രാമത്തിൽ ഒരുത്തനുമില്ല. ശപിക്കപ്പെട്ട ഗ്രാമം എന്നാണ് എല്ലാവരും ദെറുഞ്ചെ എന്ന ഗ്രാമത്തിനെ വിളിക്കുന്നത് എന്നൊക്കെ ഇപ്പോൾ സഫർ പറഞ്ഞെങ്കിലും സിനാൻ അതൊന്നും അത്ര വിശ്വസിച്ചതില്ല. നീ ഈ കഥ എന്നോട് പറഞ്ഞത് പറഞ്ഞു എന്ന് കരുതി എൻ്റെ ഭാര്യയോട് നീ ഒരിക്കലും പറയരുത് എന്ന് സിനാൻ പറയുകയാണ്. അങ്ങനെ മൂന്നാമത്തെ ദിവസം രാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കെ പെട്ടെന്ന് ജെയ്ദ ഉറക്കത്തിൽ എഴുന്നേറ്റ് അവിടെ വീട് മൊത്തം ചുറ്റി നടന്ന് ഓരോ ക്യാമറയിലും എത്തി നോക്കിയിട്ട് നേരെ അവളുടെ മകളുടെ റൂമിലേക്ക് പോവുകയാണ്. നടന്നു വരുന്ന ശബ്ദം കേട്ട് ബുർജു ഉണർന്ന് എന്തിനാ മമ്മി വന്നത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഒരു രൂപം ജെയ്ദയുടെ അടുത്ത് നിൽക്കുന്നത് കണ്ട് ബുർജു പേടിച്ച് അലറി കരയാൻ തുടങ്ങി. ആ കരച്ചിൽ കേട്ട് ഉറങ്ങിക്കിടന്ന സിനാൻ ഞെട്ടി ഉണർന്ന് ഓടിപ്പോയി നോക്കുമ്പോൾ ആ റൂമിൽ ബുർജു മാത്രമാണ് ഉണ്ടായിരുന്നത്. ഡാഡി, ഞാൻ അത് കണ്ടു. മമ്മി ഇവിടെ വന്നപ്പോൾ കൂടെ ഒരു കറുത്ത രൂപത്തെ കണ്ടു, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ ബുർജു പറയുമ്പോൾ, ഹേയ് മോളെ, അതൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല, നീ സ്വപ്നം കണ്ടതായിരിക്കും, കിടന്നുറങ്ങിക്കോ, പേടിക്കണ്ട എന്ന് പറഞ്ഞ് കിടത്തിയിട്ട് ജെയ്ദ എവിടെ എന്ന് അന്വേഷിക്കാൻ ഒരു ക്യാമറ എടുത്തിട്ട് പോവാൻ തുടങ്ങി. വീട്ടിൽ ഓരോ ഭാഗത്തും തിരഞ്ഞ് തിരഞ്ഞ് ഒടുവിൽ ഒരു സ്ഥലത്ത് നോക്കുമ്പോൾ ജെയ്ദ കണ്ണാടിക്ക് മുന്നിൽ കണ്ണടച്ച് ഒരേ നിൽപ്പാണ്. അത് കണ്ട് എടേ നീ എന്താ ചെയ്യുന്നേ, കണ്ണു തുറക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ പെട്ടെന്ന് അവൾ സിനാനെ കണ്ണു തുറന്നു നോക്കി നീ മരിക്കാൻ പോവുകയാ എന്ന് പറഞ്ഞ് ഏതോ ഭാഷയിൽ എന്തൊക്കെയോ മന്ത്രങ്ങൾ കടിച്ചു പൊട്ടിക്കാൻ തുടങ്ങി. എന്നാൽ അതൊക്കെ കേട്ടിട്ടും സിനാനിന് പേടി തോന്നിയില്ല. കാരണം ഇവൾക്ക് അങ്ങനെ ഒരു അസുഖം ഉള്ളതിനാൽ പിച്ചും പേയും പറയുന്നതാണ് എന്നാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ജെയ്ദയെ കൂട്ടിയിട്ട് പോയി കിടത്തുകയും ചെയ്യുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ യഥാർത്ഥത്തിൽ രാത്രി നടന്നതൊന്നും ജെയ്ദയുടെ ഓർമ്മയിലില്ല. ഒന്നും അറിയാത്ത പോലെയാണ് രാവിലെ എഴുന്നേറ്റ് പെരുമാറുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി മകളെ കഴിക്കാൻ വിളിക്കാൻ പോകുമ്പോൾ അവൾ ഭയങ്കര ദേഷ്യത്തിലാണുള്ളത്. എന്തെന്നാൽ രാത്രി അമ്മ പേടിപ്പിക്കാൻ കറുത്ത എന്തോ രൂപത്തെ കൂട്ടിയിട്ട് വന്നതെന്നാണ് ബുർജു കരുതിയിരിക്കുന്നത്. ഇപ്പോൾ ബുർജു ഇന്നലെ രാത്രി നടന്ന കാര്യം പറഞ്ഞപ്പോൾ ജെയ്ദയ്ക്ക് ഒന്നും മനസ്സിലായില്ല. കാരണം അവളുടെ ഓർമ്മയിൽ ആ കാര്യങ്ങളൊന്നുമില്ല. അതിനാൽ മോളെ, നീ എന്തെങ്കിലും സ്വപ്നം കണ്ടതായിരിക്കും, ഇനി അത് ഓർക്കണ്ട, വാ കഴിക്കാം എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് പോവുകയാണ്. വീടിന് പുറത്ത് സഫർ ഒരു പി ഡി എഫ് പുസ്തകം എടുത്തു വന്ന് സിനാൻ കാണിക്കുകയാണ്. അത് ഡബ്ബയുടെ ജിന്നുകളെക്കുറിച്ചുള്ള പുസ്തകമായിരുന്നു. ആ ബുക്ക് ആരും വായിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ബാൻ ചെയ്തതാണ്. എന്നാൽ ഇവൻ്റെ കയ്യിൽ അതിൻ്റെ ഒരു പി ഡി എഫ് കോപ്പിയുണ്ട്. ഇത് വായിച്ചു നോക്ക്, ഡബ്ബയുടെ പണിക്കാരാണ് ജിന്നുകൾ. ജിന്നിന് ഒരാളെ പിടിക്കണം എന്ന് തീരുമാനിച്ചാൽ അവരുടെ ഉറക്കത്തിൽ സ്വപ്നത്തിൽ പോയാണ് ആൾക്കാരെ കൺട്രോൾ ചെയ്യുന്നത്. അങ്ങനെ ഒരാളെ കൺട്രോളിലാക്കിയാൽ ആ വ്യക്തിയെ ഉപയോഗിച്ച് ആ വീട്ടിലെ എല്ലാവരെയും കൊലപ്പെടുത്തും. ഇതാണ് ആ ശപിക്കപ്പെട്ട ദെറുഞ്ചെ എന്ന ഗ്രാമത്തിലും നടന്നത്. ഞാനിതൊക്കെ നിന്നോട് പറയാൻ കാരണം നിന്റെ ഭാര്യയ്ക്കും ഉറക്കത്തിൽ നടക്കുന്ന പ്രശ്നമില്ലേ, അവളെയും ചിലപ്പോൾ ജിന്നാണ് കൺട്രോൾ ചെയ്യുന്നതെങ്കിലോ, നീ ഒന്ന് നിരീക്ഷിച്ചു നോക്ക് എന്ന് സഫർ പറയുകയാണ്. എന്നാൽ ഇതിലും സിനാൻ വിശ്വസിക്കുന്നതേ ഇല്ല. ഇപ്പോൾ വീടിനകത്ത് ബുർജും പിന്നെ ഐസുവിൻ്റെ കുട്ടിപ്പെണ്ണും കളിച്ചോണ്ടിരിക്കുകയാണ്. അന്നേരം ഞാൻ ഇന്നലെ രാത്രി ഒരു കറുത്ത മാക്കാച്ചിയെ കണ്ടു എന്ന് കുട്ടിപ്പെണ്ണിനോട് ബുർജു പറയുകയാണ്. അത് കേട്ട് എനിക്കും മാക്കാച്ചിയെ കാണണം എന്ന് ആ കുട്ടിപ്പെണ്ണ് ഒരു ആഗ്രഹം തോന്നി പറയുകയാണ്. പിന്നെന്താ, ഞാൻ കാണിച്ചു തരാം, മാക്കാച്ചി എൻ്റെ ഫ്രണ്ട് പോലെയാണ് എന്ന ഭാവത്തിൽ കുട്ടിപ്പെണ്ണിനെയും കൂട്ടി പുതച്ചു കിടന്ന് ഏയ് മാക്കച്ചി വാ, ഞങ്ങളുടെ മുൻപിലേക്ക് വാ എന്ന് ബുർജു പറഞ്ഞതും പെട്ടെന്ന് പുതച്ചിരുന്ന പുതപ്പ് പറന്നു പോവുകയാണ്. പേടിച്ച് കുട്ടികൾ അലറി കരയാൻ തുടങ്ങി. ആ കരച്ചിൽ കേട്ട് ഐസുൻ ഓടി വന്ന് എന്തു പറ്റി, എന്തിനാ കരയുന്നത്, വാ താഴെ വാ എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ അന്ന് നാലാമത്തെ ദിവസം രാത്രി എല്ലാവരും പതിവ് പോലെ നല്ല ഉറക്കം. പുലർച്ചെ മൂന്ന് മണി കഴിഞ്ഞ് ജയ്ത ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് ഇരുന്ന് ആ റൂമിലെ ഓരോ ഭാഗത്തും പത്ത് മിനിറ്റ് വീതം സൈലൻ്റായി നിന്ന് എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉരുവിടുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം പോയി കിടന്നുറങ്ങുകയും ചെയ്യുന്നു. ഇതുവരെ എന്താ നടന്നതെന്ന് സിയാന് അറിയില്ല, ക്യാമറ നോക്കിയാൽ മാത്രമേ അറിയൂ. അങ്ങനെ പിറ്റേ ദിവസം പതിവ് പോലെ എല്ലാവരും ഹാപ്പി ആയിട്ടാണുള്ളത്. ഈ സമയത്ത് സഫർ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഒരു ക്യാമറ എടുത്ത് നേരെ പോകുന്നത് ശപിക്കപ്പെട്ട ദെറുഞ്ചെ എന്ന ഗ്രാമത്തിലേക്കാണ്. എന്തിനാണെന്ന് വെച്ചാൽ തൻ്റെ സുഹൃത്തിന് സിയാന് ഈ ഗ്രാമത്തിൽ ജിന്ന് ഉണ്ട് എന്ന് വിശ്വസിപ്പിക്കാൻ തെളിവുകൾ ശേഖരിക്കാനാണ്. അവിടെയുള്ള വീടൊക്കെ ആൾക്കാരില്ലാത്തതിനാൽ പഴകി ദ്രവിച്ച പോലെയുണ്ട്. എല്ലാ വീടിനു മുന്നിലും വീട്ടിലും എം എന്ന ലെറ്റർ എഴുതിയത് കാണാം. അതെന്താ സംഭവം എന്നറിയാൻ ഗ്രാമത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഗ്രാമത്തിലെ ആൾക്കാരോട്, ചേട്ടാ ഞാൻ ആ ഗ്രാമത്തിലേക്ക് പോയിട്ട് വരികയാ, അവിടെ എം എന്ന ലെറ്റർ എഴുതി വച്ചിരിക്കുന്നത് കണ്ടല്ലോ, അതിൻ്റെ അർത്ഥം എന്താ എന്ന് സഫർ ചോദിക്കുമ്പോൾ ആ ഗ്രാമത്തിലെ ജനങ്ങളെ ജിന്നുകൾ ആക്രമിച്ചു. ആരുടെയൊക്കെ വീട്ടിലാണോ ജിന്നിൻ്റെ ആക്രമണം ഉണ്ടായതോ അവരുടെയൊക്കെ വീടിന് മുന്നിൽ എം എന്ന സിമ്പൽ കുറിച്ച് വെച്ചതാണ് എന്ന് നാട്ടുകാർ പറയുകയാണ്. നാട്ടുകാർ പറയുന്നത് വീഡിയോ എടുത്ത് പോകേണ്ടതായിരുന്നു. എന്നാൽ കുറച്ചുകൂടി തെളിവ് സിയാന് കാണിക്കണം എന്ന് തീരുമാനിച്ച് ഈ ബഗഡൻ നേരെ പോകാൻ പോകുന്നത് നേരത്തെ സിയാനോട് ഒരു കഥ പറഞ്ഞിരുന്നില്ലേ, ആ ഗ്രാമത്തിലെ ഒരുത്തൻ ഭാര്യയെയും കുഞ്ഞിനെയും കൊലപ്പെടുത്തിയിട്ട് സ്വന്തം കണ്ണ് ചുഴിന്നെടുത്തു എന്ന് അവൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ പോകരുത് എന്ന് നാട്ടുകാർ പറഞ്ഞിട്ടും ധൈര്യത്തോടെ സഫർ പോവുകയാണ്. വീടിനകത്ത് കയറി അവിടെയുള്ള സാധനങ്ങളൊക്കെ ഓരോന്നുമായി വീട് എടുക്കുകയാണ്. ആ വീട് ഉപയോഗിച്ച് വർഷങ്ങളായി എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. ശേഷം നേരെ ആ വ്യക്തി ഭാര്യയെ എവിടെ വെച്ചാണോ കൊലപ്പെടുത്തിയത് ആ ബെഡ്റൂമിലേക്ക് പോയി വീഡിയോ എടുക്കാൻ തുടങ്ങി.
റൂമിൻ്റെ വാതുക്കൽ എല്ലുകൾ കെട്ടി മന്ത്രിച്ചു വെച്ചതുപോലെയൊക്കെയുണ്ട്. റൂമിലെ എല്ലാ വീഡിയോ എടുത്ത് നേരെ അവിടെയുള്ള ഒരു കബോർഡ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതിലൊരു ഫോട്ടോ കണ്ട് ഞെട്ടുകയാണ്. ആ ഫോട്ടോയിലുള്ളത് മനുഷ്യൻ്റെയാണോ മൃഗത്തിൻ്റെയാണോ എന്നറിയാത്ത വികൃതമായ ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോയാണ്. ഇതെന്താ സംഭവം എന്ന് അവൻ ആ ഫോട്ടോയെ തന്നെ നോക്കി നിൽക്കെ പെട്ടെന്ന് പുറകിലൂടെ എന്തോ ഒന്ന് പാസ്സായി പോയ പോലെ ഒരു ശബ്ദം സഫറിന് കേൾക്കുകയും ഓൻ്റെ മനസ്സിൽ ഭയം വരാൻ തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, ജീവനും കൊണ്ട് ഓടി ഓടി ഒടുവിൽ രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. അങ്ങനെ അന്ന് രാത്രി, അഞ്ചാമത്തെ രാത്രി എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ബുർജു ഉറക്കത്തിൽ നിന്നും എന്തോ കണ്ട് എഴുന്നേറ്റ് നോക്കുമ്പോൾ ഒരു പാവക്കുട്ടി കാറ്റിൽ പറക്കുന്ന പോലെ കാണുകയും അതിൻ്റെ അടുത്തേക്ക് പോയി നോക്കുമ്പോൾ പെട്ടെന്ന് ബലൂൺ പൊട്ടിയതുപോലെ അത് പൊട്ടുകയും ആ ശബ്ദം കേട്ട് ഭയന്ന് ബുർജു അലറി കരയാൻ തുടങ്ങി. ആ കരച്ചിൽ കേട്ട് സിയാൻ ഓടിച്ചെന്ന് അവളെ സമാധാനപ്പെടുത്തുമ്പോൾ പുറത്ത് ജെയ്ത വരുന്നത് കണ്ട്, ഡാഡി ഇതേ നോക്ക്, മമ്മി വന്ന് നിൽക്കുന്നു, എനിക്ക് മമ്മിയെ കാണുമ്പോൾ പേടിയാവുന്നു. അത് കേട്ട് മകളെ ഒരു വിധത്തിൽ പറഞ്ഞ് സമാധാനപ്പെടുത്തി കിടത്തിയിട്ട് നേരെ ജെയ്തയെ നോക്കി പുറകെ പോവുകയാണ്. എന്നാൽ വീട്ടിൽ എവിടെ തിരഞ്ഞു നോക്കിയിട്ടും ജെയ്തയെ കാണാനില്ല. നോക്കിയാൽ കിച്ചണിലുള്ള ഒരു കത്തിയിൽ രക്തമൊക്കെ പുരണ്ടിട്ടുണ്ട്. പേടിച്ച് വീടിന് പുറത്തിറങ്ങി അന്വേഷിക്കുമ്പോൾ നോക്കിയാൽ ജെയ്ത പുറത്തുനിന്നും വീടിനകത്തേക്ക് കയറിപ്പോകുന്നത് കാണുകയാണ്. നേരെ ക്യാമറയും എടുത്ത് ജെയ്തയുടെ പുറകെ പോയി നോക്കുമ്പോൾ ആ കാഴ്ച കണ്ട് ഞെട്ടുകയാണ്. അവളുടെ കൈ മുറിച്ച് വരുന്ന രക്തം കൊണ്ട് കണ്ണാടിയിൽ എം എന്ന ലെറ്റർ എഴുതി വെച്ചിരിക്കുകയാണ്. ആ എമ്മിൻ്റെ അർത്ഥം എന്താണെന്ന് നേരത്തെ മനസ്സിലായതല്ലേ? എന്നാൽ സിയാന് അതറിയില്ല. ഒരു തുണിയെടുത്ത് ജെയ്തയുടെ കയ്യിൽ മുറിച്ച ഭാഗത്ത് കെട്ടിയിട്ട് നേരെ ബെഡ്റൂമിലേക്ക് കൂട്ടിയിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ വേലക്കാരി ഹാളിലുള്ള ഒരു ക്യാമറ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്യാമറയിൽ നിന്നും ഷോക്കടിക്കുകയാണ്. ക്യാമറയിൽ എങ്ങനെയാ ഷോക്കടിക്കുന്നത്? ഇത് മറ്റെന്തോ ആണ്, വല്ല ജിന്നും ആയിരിക്കും എന്ന് കരുതി ആരോടും ഒന്നും പറയാതെ ആ സ്ഥലം കാലിയാക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞത് പ്ലേ ചെയ്ത് കാണാൻ തുടങ്ങി. അതിൽ വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ നടന്നത് സഫറിന് കാണിച്ചു കൊടുക്കുകയാണ്. കണ്ണാടിയിൽ ചെയ്ത എം എന്ന ലെറ്റർ രക്തം കൊണ്ട് എഴുതിയത് കാണുമ്പോൾ സഫർ പേടിച്ച് വിറക്കാൻ തുടങ്ങി. എടാ ദേ ഇതുപോലെ ഞാൻ ഇന്നലെ പോയ ഗ്രാമത്തിലും ഇതേ എം എന്ന ലെറ്റർ കണ്ടു. എന്നാൽ ഇപ്പോഴും സഫർ പറയുന്നത് സിനാൻ വിശ്വസിക്കുന്നില്ല. അന്നേരം ആറാമത്തെ ദിവസം രാത്രി എല്ലാവരും നല്ല ഉറക്കത്തിൽ. ഇവിടെയാണ് ഒരു ട്വിസ്റ്റ്. ഡെയിലി ജെയ്തയാണല്ലോ ഈ സമയത്ത് ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്നത്. എന്നാൽ ഇന്ന് ജെയ്തയുടെ മകൾ ബുർജു ആണ് ഉറക്കത്തിൽ എഴുന്നേറ്റ് നടന്നു വരുന്നത്. വ്യത്യസ്തമായി നടന്നു വന്ന് ക്യാമറയെ തന്നെ കുറുകുറുവും നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം ടേബിളിൻ്റെ അടുത്ത് പോയി ഇരുന്ന് എല്ലാ പേപ്പറിലും എം എന്ന ലെറ്റർ എഴുതി വെക്കുകയാണ്. ഒരു ഒരു പത്ത് അമ്പത് പേപ്പറിൽ ആ ഒരു ലെറ്റർ മാത്രം എഴുതി നിരത്തിയിട്ട് നേരെ റൂമിലേക്ക് പോയി കിടന്നുറങ്ങുകയാണ്.
അങ്ങനെ പിറ്റേ ദിവസം നോക്കിയാൽ ഒന്നും അറിയാത്തവളെ പോലെ ബുർജു ഇരുന്ന് പുസ്തകം വായിക്കുമ്പോൾ ഇതെന്താ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ഞാനല്ല, എനിക്ക് അറിയില്ല എന്ന് അവൾ പറയുകയാണ്. എന്നാൽ ക്യാമറ ഫൂട്ടേജ് നോക്കിയിട്ട് ആ എം എന്ന ലെറ്റർ ഒക്കെ വരച്ചു വച്ചത് ബുർജു ആണെന്ന് സിയാൻ കണ്ടുപിടിക്കുകയും ചെയ്തു. അതിനുശേഷം ഇങ്ങനെയൊക്കെ അമാനുഷിക കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്ന് സിയാൻ അവൻ്റെ ഉമ്മയോട് പറയുകയും ഉമ്മയെ കൂട്ടിയിട്ട് വരാൻ തീരുമാനിച്ച് എല്ലാവരും പോയിട്ട് വരാം എന്ന് തീരുമാനിച്ച് സിയാനും ജയ്തയും മകളും റെഡിയായി. ശേഷം ഐസൂനെയും ഫാമിലിയെയും ആ വീട്ടിൽ നിർത്തിയിട്ട് അവർ പോവുകയാണ്. സഫർ നേരെ ബുർജുവിൻ്റെ റൂമിലേക്ക് പോയിട്ട് നോക്കുമ്പോൾ അവൾ നേരത്തെ എഴുതി വെച്ച എം എന്ന ലെറ്ററിലുള്ള കടലാസൊക്കെ കാണുകയാണ്. അതിനാൽ ഈ വീട്ടിൽ എന്താ നടക്കുന്നത് എന്നൊരു കൗതുകത്തിൽ അവിടെയുള്ള ക്യാമറ എടുത്ത് പിടിച്ചിട്ട് ഹലോ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്തെങ്കിലും സിഗ്നൽ താ, എന്തിനാ ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് സഫർ പറയുകയാണ്. അതൊക്കെ കേട്ട് അവിടേക്ക് സഫറിൻ്റെ ഭാര്യ ഐസൂൻ വന്ന്, ഏയ് മനുഷ്യ, നിങ്ങളെന്താ കുട്ടികളെ പോലെ ഓരോന്നും പറയുന്നത്, ക്യാമറ വച്ചിട്ട് ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഐസൂനെ പുറകിൽ നിന്നും എന്തോ ഒരു ശക്തി പിടിച്ച് വലിച്ചിടുകയാണ്. എന്നിട്ട് അവളെ വലിച്ചോണ്ട് പോകുമ്പോൾ അതിൻ്റെ പുറകെ ക്യാമറയും പിടിച്ച് സഫറും അവളെ പിടിച്ചു നിർത്താൻ പോയെങ്കിലും പിടിച്ചു നിർത്താൻ കഴിയാതെ ഭയങ്കര ശക്തിയിൽ അവളെ വലിച്ചോണ്ട് പോവാൻ തുടങ്ങി. അതേപോലെ സഫറിനെയും മറ്റൊരു വശത്തേക്ക് വലിച്ചോണ്ട് പോയി ഒരു റൂമിലിടുകയാണ്. എന്താ നടക്കുന്നത് എന്ന് രണ്ടു പേർക്കും മനസ്സിലായില്ല. പെട്ടെന്ന് രണ്ടുപേരെയും ആ ശക്തി വിട്ടു പോവുകയും ചെയ്യുന്നു. അങ്ങനെ അല്പം കഴിഞ്ഞ് ഉമ്മയെ കൂട്ടാൻ പോയവർ ഉമ്മയെയും കൂട്ടി തിരിച്ച് വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഉമ്മ ഒറ്റയ്ക്കായിരുന്നില്ല, പ്രേത പിശാചുക്കളെ ഓടിക്കുന്ന രണ്ടുപേരെയും കൂട്ടിയിട്ടാണ് വന്നത്. ഉമ്മയ്ക്ക് പ്രേതത്തിലും പിശാച്ചിലും ദൈവത്തിലും ഒക്കെ നല്ല വിശ്വാസമുണ്ട്. അതിനാൽ ജയ്തയുടെ ശരീരത്തിൽ പ്രേതബാധ കയറിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അതൊന്നും ജയ്തയ്ക്ക് പിടിച്ചില്ല. എന്തിനാ മനുഷ്യ മന്ത്രവാദികളെ ഒക്കെ കൊണ്ടുവന്നത് എന്ന് സിനാനോട് ചോദിച്ച് വഴക്കിടുകയാണ്. ഇതുവരെ വീട്ടിൽ നടന്ന അമാനുഷിക കാര്യങ്ങളൊന്നും ജയ്തയ്ക്ക് അറിയില്ലല്ലോ, ആരും ഒന്നും പറഞ്ഞതുമില്ല. എന്നാൽ ഇപ്പോൾ ഐസൂനും സഫറും ഈ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ്. അതിനാൽ ശരി, മന്ത്രങ്ങളൊക്കെ ചെയ്യ് എന്ന് ജയ്ത സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അതിനുശേഷം ജയ്തയെ ഇരുത്തി അവൾക്ക് മേലെ ഒരു തുണി പിടിച്ച് മന്ത്രച്ചടങ്ങുകൾ ചെയ്യുമ്പോൾ ജയ്തയുടെ ശരീരത്തിൽ ഒരു പിശാച്ച് കയറിയിട്ടുണ്ടെന്ന് അമ്പത് ശതമാനം മനസ്സിലാവുകയാണ്. ബാക്കി അമ്പത് ശതമാനം ഉറപ്പുവരുത്താൻ മറ്റൊരു ചടങ്ങ് കൂടി ചെയ്യാൻ തുടങ്ങി. അന്നേരം ഇതുവരെ സൈലന്റായി നിന്ന ജയ്ത പെട്ടെന്ന് വൈബ്രേറ്റായി അവളുടെ ശബ്ദവും മാറാൻ തുടങ്ങി. പെട്ടെന്ന് എഴുന്നേറ്റ് ചടങ്ങ് ചെയ്ത ചൂടുവെള്ളം ഉമ്മയുടെ മുഖത്തേക്ക് തന്നെ ഒഴിക്കുകയാണ്. ഉമ്മയുടെ മുഖം വെന്ത് ഉരുകിക്കൊണ്ടിരിക്കെ ജയ്തയുടെ ശരീരത്തിലെ ജിന്ന് ആരും ഇവിടെ നിൽക്കരുത്, പോയിക്കോ എന്ന് പറയുകയാണ്. അലറി അലറി പറയുമ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ജയ്തയെ ഒരു വിധത്തിൽ പിടിച്ച് ഒരു വിധത്തിൽ അവളെ അടക്കി നിർത്തുകയും ചെയ്തു. മുഖത്ത് പരിക്ക് പറ്റിയ ഉമ്മ ഇത് ഞങ്ങളെക്കൊണ്ട് താങ്ങാനാവില്ല എന്ന് പറഞ്ഞ് കൂട്ടിട്ട് വന്ന രണ്ടുപേരെയും കൂട്ടി തിരിച്ചു പോവുകയും ചെയ്തു. എടാ, ഇത്രയും സംഭവം നടന്നിട്ടും ഞാൻ പറയുന്നത് നിനക്ക് വിശ്വാസമായില്ലേ? ഞാൻ വേറെ മന്ത്രവാദിനിയെ കൂട്ടിയിട്ട് വരാം എന്ന് സഫർ പറയുമ്പോൾ ശരിടാ, നീ എന്തെങ്കിലും ചെയ്യ് എന്ന് സിനാൻ പറയുകയാണ്.
അങ്ങനെ അന്ന് രാത്രി, ഏഴാമത്തെ ദിവസം രാത്രി, ഇന്ന് ഇവരുടെ കൂടെ ഐസൂനും സഫറും നിന്നിട്ടുണ്ട്. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ബുർജുവിൻ്റെ കൂടെയാണ് ഐസൂൻ കിടന്നിട്ടുള്ളത്. താഴെ നിലത്ത് സഫറും കിടന്നിട്ടുണ്ട്. മേലെ സിനാനും ജെയ്ദയും കിടന്ന റൂമിൽ ജെയ്ദ ഉറക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. എന്നാൽ ബുർജുവിനെ നോക്കിയാൽ അവളെ പിശാച്ച് പൊക്കിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകാൻ തുടങ്ങി. എന്നാൽ അത് ഐസൂന് മനസ്സിലായില്ല. പെട്ടെന്ന് അതൊക്കെ കണ്ട് ഐസൂൻ പേടിച്ച് അവിടുന്ന് ഓടാൻ തുടങ്ങി. മേലെ റൂമിൽ നോക്കിയാൽ ജെയ്ദ വിറളി പിടിച്ച പോലെ സിനാന്റെ മേലെ കയറി ഇരുന്ന് കഴുത്തിൽ പിടിച്ച് ഞെരിക്കാൻ തുടങ്ങി. അന്നേരം തന്നെ കറണ്ട് പോവുകയും ക്യാമറയിൽ നൈറ്റ് വിഷൻ മോഡ് ഓൺ ആവുകയും ചെയ്യുന്നു. പെട്ടെന്ന് ജെയ്ദ നോർമലാവുകയും എന്താ പറ്റിയത്, എനിക്ക് എന്താ പറ്റിയത് എന്ന് പറഞ്ഞ് ഒന്നും മനസ്സിലാവാത്തവളെ പോലെ പെരുമാറാൻ തുടങ്ങി. അന്നേരം ശബ്ദം കേട്ട് സഫറും ഐസൂനും അവിടെ എത്തുകയാണ്. അന്നേരമാണ് ബുർജുവിൻ്റെ കാര്യം ഓർമ്മ വന്നതും അവളെ കാണുന്നില്ല എന്ന് മനസ്സിലാക്കി ബുർജുനെ അന്വേഷിക്കാൻ തുടങ്ങി. വീടിനകത്തും പുറത്തും മൊത്തത്തിൽ അന്വേഷിക്കുമ്പോൾ നോക്കിയാൽ ഒരു സ്റ്റോർ റൂമിൽ ബുർജു ഒറ്റയ്ക്ക് നിന്ന് എന്തിനെയോ കുറുകുറു നോക്കി നിൽക്കുകയായിരുന്നു. അവളെ പിടിച്ചപ്പോഴാണ് നോർമലായതും അവൾക്ക് പോലും അറിഞ്ഞില്ല ഞാൻ എങ്ങനെയാ ഇവിടെ എത്തിയത് എന്ന്. അങ്ങനെ ആ സംഭവത്തോടു കൂടി ആ ദിവസം തീരുകയും പിറ്റേ ദിവസം രാവിലെ സഫർ ഒരു മന്ത്രവാദിയെ കൂട്ടിയിട്ട് വരികയാണ്. ഈ മന്ത്രവാദി മന്ത്രവാദം ചെയ്യുന്ന ആളല്ല. മന്ത്രവാദം ചെയ്ത് കൂടോത്രം ഒക്കെ ചെയ്ത് വച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എടുത്ത് കളയുന്ന ആളാണ്. വീടിനകത്ത് കയറി ഇതുവരെ നടന്ന എല്ലാ കാര്യവും ചോദിച്ച് മനസ്സിലാക്കി മന്ത്രവാദി ഒരു കാര്യം പറയാൻ തുടങ്ങി. ഒരു പക്ഷെ നിങ്ങളുടെ ഭാര്യയെ ജിന്ന് ആക്രമിച്ചു എന്നിരിക്കട്ടെ, അവൾ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്നു എങ്കിൽ അവളെ വെച്ച് ആയിരിക്കില്ലേ ഫാമിലിയിലെ എല്ലാവരെയും കൊല്ലാൻ നോക്കേണ്ടത്? എന്നാൽ ഇവിടെ അത് നടന്നില്ല. മകൾ ബുർജു ഉറക്കത്തിൽ എഴുന്നേറ്റ് പോയി എം എന്ന ലെറ്റർ എഴുതിയിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ വേറെ എന്തോ ഒന്നുണ്ട്. ചിലപ്പോൾ ഈ വീട്ടിലേക്ക് ആരെങ്കിലും കൂടോത്രം ചെയ്തതും ആവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ ശേഷം ബുർജു വരച്ച എം എന്ന അക്ഷര കടലാസ് വാങ്ങിയിട്ട് അതിലും ഒരു ഡെഫിനിഷൻ പറയാൻ തുടങ്ങി. ഇത് ശരിക്കും എം എന്ന ലെറ്റർ അല്ല, രണ്ട് എ ആണ്. എ എന്നാൽ അറബിക്കിൽ എട്ട് എന്ന നമ്പറിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ രണ്ട് എ ഉണ്ട്. So double eight. Double eight എന്നത് ഖുറാനിൽ സാത്താന് ഇഷ്ടപ്പെട്ട നമ്പറാണെന്ന് പറയുന്നുണ്ട്. തീർച്ചയായും ഇവിടെ ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ട് എന്ന് മന്ത്രവാദി ഉറപ്പിച്ച് പറയുകയാണ്. എന്നിട്ട് ഒരു ദിവസം ചെയ്ത കണ്ണാടിയിൽ ആ ലെറ്റർ രക്തം കൊണ്ട് എഴുതിയിരുന്നില്ലേ, ആ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ചില മന്ത്രങ്ങൾ പറഞ്ഞുകൊണ്ട് കണ്ണാടിക്ക് ചുറ്റിലും തപ്പി നോക്കാൻ തുടങ്ങി. കണ്ണാടി എടുത്ത് അതിൻ്റെ ബാക്ക് സൈഡിൽ നോക്കുമ്പോൾ എന്തോ ഒന്ന് ചുരുട്ടി വെച്ചത് കിട്ടുകയാണ്. അതെടുത്ത് പോയി വീടിന് പുറത്തു നിന്നും ഒരു കഷ്ണം കടലാസും കിട്ടുകയാണ്. അതെടുത്ത് തുറന്നു നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഡബ്ബയെ ഉണർത്തി ജിന്നുകളെ വെച്ച് ഈ കുടുംബത്തെ ഇല്ലാതാക്കാൻ ആരോ കൂടോത്രം ചെയ്തതായിരുന്നു എന്ന്. ബാക്ക് സൈഡിലും ഒരു കൂടോത്രം ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന ഡീറ്റെയിലും ആ പേപ്പറിലുണ്ട്. അങ്ങനെ നേരെ പുറകുവശത്ത് പോയപ്പോൾ ചട്ടിയിൽ കവറൊക്കെ ഇട്ടിരിക്കുന്നത് കാണുകയും ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോവുകയാ, ഇതിലുള്ളത് കണ്ട് ആരും പേടിക്കരുത്, എന്ന് പറഞ്ഞ് മന്ത്രവാദി അതിൽ നിന്നും കിട്ടിയ ഓരോ കൂടോത്ര പൊതിയും ഓപ്പൺ ചെയ്യുമ്പോൾ ഒന്നിൽ ഒരു മൃഗത്തിൻ്റെ രക്തം പുരണ്ട രണ്ട് കണ്ണുകൾ അതിലുണ്ടായിരുന്നു. അതുമാത്രമല്ല, മൃഗങ്ങളുടെ എല്ലും ദ്രവിച്ച അവയവവും പാവക്കുട്ടിയുടെ രൂപം എന്ന് വേണ്ട കൂടോത്രം ചെയ്യാൻ ഉപയോഗിക്കുന്ന എല്ലാം അതിലുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഞാൻ പലതരത്തിലുള്ള കൂടോത്രം കണ്ടിട്ടുണ്ട്, എന്നാൽ ഇത്രയും കൊടൂരമായ ശക്തി കൂടിയ കൂടോത്രം ആദ്യമായാണ് കാണുന്നത് എന്ന് മന്ത്രവാദി പറയുന്നത് കേട്ടപ്പോൾ എല്ലാവരും ഭയത്തിൻ്റെ ഭയത്തിൽ കോരിത്തരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ആ കൂടോത്രം ചെയ്ത് വെച്ച തിങ്സ് എല്ലാം എടുത്ത് അകത്ത് കൊണ്ടുപോയി ഓരോന്ന് മന്ത്രം ചൊല്ലി പരിശോധിക്കുകയാണ്. അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഒരു പേപ്പർ കിട്ടുകയാണ്. അതായത് കൂടോത്രം വെച്ചത് ആക്ടിവേറ്റ് ചെയ്യാൻ വീടിനുള്ളിൽ ഒരു കീ പോലത്തെ സാധനം കൂടി വെക്കണം. ആ കീ എവിടെയാണ് ഉള്ളത് എന്നതിനുള്ള മാപ്പാണ് ഈ കടലാസ്. മന്ത്രം ചൊല്ലിക്കൊണ്ട് ആ കീ എവിടെയാ ഉള്ളതെന്ന് നോക്കിയാൽ മന്ത്രവാദി നേരെ പോയി ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു ലോക്കറ്റ് കാണുകയാണ്. ഈ ലോക്കറ്റ് ആരാണോ ചുമരിൽ വെച്ചത് അവരാണ് ഈ വീടിന് കൂടോത്രം ചെയ്തു വെച്ചത്. ആരാ ഈ ലോക്കറ്റ് ചുമരിൽ തൂക്കിയിട്ടത് എന്ന് മന്ത്രവാദി ചോദിക്കുമ്പോൾ ഞങ്ങൾ ആരുമല്ല എന്ന് എല്ലാവരും പറയുകയാണ്. പുതുതായി വീട്ടിലേക്ക് വന്നത് സിനാന്റെ ഉമ്മയും രണ്ട് മന്ത്രവാദികൾ മാത്രമാണ്. എന്നാൽ ഉമ്മ വരുന്നതിനേക്കാൾ മുൻപേ ആ ലോക്കറ്റ് ഇവിടെ ഉണ്ട് എന്ന് സിയാൻ പറയുകയാണ്. ഇവരെ കൂടാതെ വീട്ടിലുള്ളത് ആ വേലക്കാരി മാത്രമാണ്. വേലക്കാരി ആണെങ്കിൽ ക്യാമറയിൽ നിന്നും ഷോക്കടിച്ചു എന്ന് പറഞ്ഞ് പേടിച്ച് സ്ഥലം വിട്ടില്ലേ, അതിനുശേഷം വീട്ടിലേക്കേ വന്നില്ല. അതിനർത്ഥം ചിലപ്പോൾ വേലക്കാരി ആയിരിക്കും ലോക്കറ്റ് കൂടോത്രം വെച്ചത്, അതിനാലായിരിക്കാം വേലക്കാരി പിന്നീട് ഇങ്ങോട്ട് വരാത്തത് എന്ന് മനസ്സിലാക്കി വേലക്കാരി കണ്ടുപിടിക്കണം എന്ന് മന്ത്രവാദി പറയുകയാണ്. കാരണം കൂടോത്രം വെച്ച ആളെ കൊണ്ട് മാത്രമേ, അല്ലെങ്കിൽ അവരുടെ സഹായത്തോടെ മാത്രമേ കൂടോത്രം നടത്തിയ മെയിൻ ഉറവിടം കണ്ടുപിടിച്ച് നശിപ്പിക്കാൻ പറ്റുകയുള്ളൂ. വേലക്കാരിയുടെ വീട്ടിലേക്ക് ഞാനും സഫറും പോകാം എന്ന് പറഞ്ഞ് മന്ത്രവാദിയും സഫറും വേലക്കാരിയുടെ വീട്ടിലേക്ക് ലക്ഷ്യമാക്കി പോവുകയാണ്. ബാക്കി എല്ലാവരും വീട്ടിലേ നിൽക്കുകയാണ്. അങ്ങനെ വേലക്കാരിയുടെ വീട്ടിലേക്ക് പോകുന്നതൊക്കെ സഫർ വീഡിയോ റെക്കോർഡ് ചെയ്യുകയാണ്. വീട് തട്ടി വിളിച്ചിട്ടും തുറന്നില്ല. ഒരു വിധത്തിൽ തട്ടി തുറന്ന് അകത്ത് കയറി നോക്കുമ്പോൾ കുറച്ച് ദിവസം മുൻപ് സഫർ ക്യാമറയും എടുത്ത് ശപിക്കപ്പെട്ട ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ ഒരു വീട്ടിൽ എല്ലുകൾ മന്ത്രിച്ച് തൂക്കിയതുപോലെ കണ്ടിരുന്നില്ലേ, അതേപോലത്തെ എല്ല് കെട്ടി തൂക്കിയത് ഇവിടെയും കാണുകയാണ്. അക്കാര്യം മന്ത്രവാദിയോടും പറയുകയാണ്. അങ്ങനെ ആ റൂമിന് അകത്ത് കടന്നപ്പോൾ അവിടെ നോക്കിയാൽ പഴകിയ ശരീരാവയവങ്ങൾ ഒരുപാടുണ്ട്. റൂം ഭയങ്കരമായി നാറുന്നുമുണ്ട്. അതേപോലെ അവിടെ ഒരു കടലാസിൽ ജയ്തയുടെ കുറച്ച് ഫോട്ടോസ് ഒട്ടിവെച്ച് എന്തൊക്കെയോ മന്ത്രങ്ങൾ എഴുതി വച്ചിരിക്കുന്നത് കാണുകയാണ്. അതോടെ കൂടോത്രം ചെയ്തു വെച്ചത് വേലക്കാരി ആണെന്ന് മനസ്സിലാവുകയും ചെയ്തു. എന്തെന്നാൽ ഇതൊക്കെ വേലക്കാരിയുടെ വീട്ടിലാണല്ലോ ഉള്ളത്. ഇനി കിട്ടേണ്ടത് കൂടോത്രത്തിൻ്റെ ഉറവിടമാണ്. ഒരു ബോക്സ് തുറന്ന് നോക്കുമ്പോൾ അതിൽ മൂന്ന് പാവക്കുട്ടിയുണ്ട്. ഒരു പാവക്കുട്ടിയിൽ ജയ്തയുടെ ഫോട്ടോ, മറ്റൊന്നിൽ ബുർജുവിൻ്റെ ഫോട്ടോ, മറ്റൊന്നിൽ ഒരു ആണി കുത്തിയിട്ടുണ്ട്. ആ പാവക്കുട്ടിയിൽ രക്തം ഒഴിച്ചിട്ടുമുണ്ട്. അതിനാൽ അഴുകി പുഴുക്കൾ ഒക്കെ ഓടിക്കളിക്കുന്നുണ്ട്. സഫറിന് അത് കാണാൻ പോലും അറപ്പ് തോന്നുകയാണ്. അതിനാൽ സഫറിനെ പുറത്തു നിർത്തി മന്ത്രവാദി കൂടോത്രത്തെ നശിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ആ റൂമിൻ്റെ പുറത്ത് നിൽക്കുന്ന സഫർ മറ്റ് റൂമിലൊക്കെ എന്തൊക്കെയാ ഉള്ളതെന്ന് ക്യാമറ എടുത്ത് നോക്കുമ്പോൾ അവനൊരു ഫോട്ടോ കിട്ടുകയാണ്. ആ ഫോട്ടോയിലുള്ളത് ശപിക്കപ്പെട്ട ദെറുഞ്ച എന്ന ഗ്രാമത്തിൽ പോയപ്പോൾ കിട്ടിയ ഫോട്ടോ പോലെയുണ്ട്.
അതായത് മനുഷ്യൻ്റെയോ മൃഗത്തെയോ എന്ന് മനസ്സിലാവാത്ത വികൃതമായ ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോ. ആ ഫോട്ടോ എടുത്ത് നേരെ മന്ത്രവാദിയോട് ആ ഫോട്ടോയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആ ഫോട്ടോ കണ്ട് മന്ത്രവാദി ഞെട്ടുകയാണ്. എന്തെന്നാൽ പല വർഷങ്ങൾക്ക് മുൻപ് ശപിക്കപ്പെട്ട ദെറുഞ്ച എന്ന ഗ്രാമത്തിൽ വെച്ച് ഒരു ലേഡിക്കും ഒരു ആൺ ജിന്നിനും ഒരു കുട്ടി പിറന്നു. ആ കുഞ്ഞാണിത്. പാതി മനുഷ്യനും പാതി ജിന്നും. ഈ കുഞ്ഞിനെ കണ്ട നാട്ടുകാർ പേടിച്ച് ജീവനോടെ കുഴിച്ചു മൂടുകയായിരുന്നു. അതിനാൽ കുഞ്ഞിൻ്റെ അമ്മ വിഷമിച്ച് ആത്മഹത്യ ചെയ്തു. എല്ലാം കണ്ട കുഞ്ഞിൻ്റെ അച്ഛൻ ജിന്ന് ആ പിശാച്ച് ഭയങ്കര ദേഷ്യത്തിലാവുകയായിരുന്നു. അതിനാലാണ് ജിന്ന് ആ ഗ്രാമത്തിലെ ഓരോരുത്തരുടെയും വീട്ടിൽ കയറി ഓരോരുത്തരെയും ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ച് ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിച്ച് കൊലപ്പെടുത്തിയത്. ഇക്കാര്യങ്ങളൊക്കെ മന്ത്രവാദി പറഞ്ഞുകൊണ്ടിരിക്കെ ഇപ്പോൾ സിനാനിൻ്റെ വീട് കാണാം. എല്ലാവരും ഉള്ളപ്പോൾ പെട്ടെന്ന് കറണ്ട് പോവുകയാണ്. ക്യാമറയിൽ നൈറ്റ് വിഷൻ മോഡ് ഓൺ ആവുകയും ചെയ്യുന്നു. ഈ സമയത്ത് എന്തേ കറണ്ട് പോയത്? ഫ്യൂസ് പോയതായിരിക്കും, ഞാൻ ശരിയാക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് സിനാൻ പോവുകയാണ്. ഈ സമയത്ത് മന്ത്രവാദി പറയുന്നു, ഈ കുഞ്ഞിൻ്റെ ഫോട്ടോ ഇവിടെ ഉണ്ടെങ്കിൽ അതിനർത്ഥം മരിച്ചു പോയ ഈ കുഞ്ഞിൻ്റെ അമ്മയുടെ ആത്മാവ് വേലക്കാരിയെ പിടികൂടി കൺട്രോൾ ചെയ്ത് കൂടോത്രം ചെയ്ത് വെപ്പിച്ചതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ കൂടോത്രത്തെ നമുക്ക് നശിപ്പിക്കാൻ കഴിയില്ല. എന്തെന്നാൽ തൻ്റെ കുഞ്ഞ് മരിച്ചതിനാൽ ആത്മഹത്യ ചെയ്ത ഒരു ലേഡി ജിന്നായി മാറിയെങ്കിൽ അവളുടെ ശക്തി വളരെ വലുതായിരിക്കും. എല്ലാം വച്ച് നോക്കുമ്പോൾ നമ്മളെ ആ ജിന്ന് മനഃപൂർവ്വം ഇവിടെ കൊണ്ടെത്തിച്ചതാവാനാണ് സാധ്യത. നമ്മൾ ട്രാപ്പിലാണ് എന്ന് പറഞ്ഞതും പെട്ടെന്ന് പുറകിലൂടെ ആ അമ്മപ്രേതം വന്ന് മന്ത്രവാദിയുടെ തലക്ക് അടിച്ച് അടിച്ച് കൊല്ലപ്പെടുത്തുകയും ചെയ്തു. മുന്നിൽ വീഡിയോ എടുത്തോണ്ടിരുന്ന സഫറിനെയും ആ ജിന്ന് അടിച്ച് അടിച്ച് കീറി മുറിച്ച് കൊല്ലപ്പെടുത്തുകയും ചെയ്തു. ഈ സമയത്ത് സിനാന്റെ വീട്ടിൽ സിനാൻ ഫ്യൂസ് നേരാക്കാൻ പോയിട്ടുണ്ട്. അന്നേരം അവിടെയുള്ള തിങ്സൊക്കെ നിലത്ത് വീഴാൻ തുടങ്ങി. അതൊക്കെ കണ്ട് സിനാൻ പേടിച്ച് അവിടെ വിട്ട് തിരിച്ചു പോയി. എല്ലാവരെയും അന്വേഷിക്കാൻ തുടങ്ങി. വീട് മൊത്തം തിരഞ്ഞും ആരെയും കാണാനില്ല. ഒരു സ്ഥലത്ത് നേരത്തെ വേലക്കാരിയുടെ വീട്ടിൽ കണ്ട ആ പാവക്കുട്ടി മൂന്നെണ്ണം ദേ ഇവിടെ വീണ് കിടക്കുന്നു. തൊട്ടപ്പുറത്ത് നോക്കിയാൽ ഐസൂൻ പേടിച്ച് ചുമരിലേക്ക് നോക്കി കുത്തിയിരുന്നിട്ടുണ്ട്. നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, ഐസൂൻ ഐസൂൻ എന്ന് ചോദിച്ച് വിളിക്കുമ്പോൾ അത് ഐസൂൻ ആയിരുന്നില്ല. യഥാർത്ഥത്തിൽ ഐസൂൻ മരിച്ചു ഒരു ജിന്നായി മാറിയിരിക്കുന്നു. ആ ജിന്ന് സിനാനെ അലറി ആക്രമിക്കാൻ നോക്കുമ്പോൾ സിനാൻ ഓടി ഓടിപ്പോയി ഒരു റൂമിൽ പോയി ഒളിച്ചു നിൽക്കുകയാണ്. നോക്കിയാൽ അതേ റൂമിലാണ് ബുർജുവും പേടിച്ച് ഒളിച്ചു നിന്നിട്ടുള്ളത്. അവളെ അടുത്ത് നിർത്തി സമാധാനപ്പെടുത്തിയ ശേഷം നേരെ പോലീസിൽ വിളിച്ച് ഇവിടെയുള്ള പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞ് വീടിൻ്റെ അഡ്രസ്സ് ഒക്കെ കൊടുത്ത് ഫോൺ കട്ട് ചെയ്യുകയാണ്. അന്നേരം ദേ വന്നു നിൽക്കുന്നു ജയ്ദ. വന്നിരിക്കുന്നത് തൻ്റെ ഭാര്യയാണെന്ന് മനസ്സിലാക്കി സിനാൻ അവളുടെ അടുത്തേക്ക് പോകുമ്പോൾ ജയ്ദ പെട്ടെന്ന് ഓടിച്ചാടി സിനാനെ പിടിച്ചതും കയ്യിലുള്ള ക്യാമറ താഴെ വീഴുകയാണ്. അന്നേരം ക്യാമറയിൽ നിലത്ത് വീണ സിനാനെ ആരോ തുരുതുരാന്ന് വലിച്ചോണ്ട് പോകുന്നത് കാണാം. സിനാൻ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും ആ രൂപം സിനാനെ വലിച്ചോണ്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. അന്നേരം അവിടെ വീണ് കിടക്കുന്ന ക്യാമറയെ ആരോ എടുക്കുകയാണ്. തല കീഴായതിനാൽ ആരാ എടുത്തതെന്ന് അറിയില്ല. ക്യാമറ എടുത്ത വ്യക്തി ആ ക്യാമറയെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അവിടെ നിന്നിരുന്ന ബുർജുവിൻ്റെ കഴുത്ത് പിടിച്ച് ഞെരുക്കി കൊലപ്പെടുത്തി താഴെയിടുകയാണ്.
അതിനുശേഷം ആ ക്യാമറയെ ഒരു വ്യക്തി എടുക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അത് വേലക്കാരിയായിരുന്നു എന്ന്. അവൾ ആ ക്യാമറയിൽ നോക്കി ചിരിക്കുമ്പോൾ വേലക്കാരിയും മരിച്ച് നിലത്ത് വീഴുകയാണ്. അന്നേരം ആ ക്യാമറ മറ്റൊരു വ്യക്തി എടുക്കുകയാണ്. ആരാണെന്ന് നോക്കിയാൽ അത് ജെയ്തയാണ്. ഇതുവരെ കണ്ട പാവം ജെയ്തയല്ല, മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട്. ക്യാമറയെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന ജെയ്ത കഴുത്തിലുള്ള ലോക്കറ്റിൽ കൈവെക്കുകയാണ്. ആ ലോക്കറ്റ് യഥാർത്ഥത്തിൽ കൂടോത്രം വെക്കുന്ന ആൾക്കാരുടെ ലോക്കറ്റാണ്. ഇത് വെച്ച് നോക്കുമ്പോൾ മരിച്ചുപോയ ജിന്നിൻ്റെ കുഞ്ഞിൻ്റെ അമ്മ പ്രേതം വേലക്കാരിയിൽ നിന്നും ജെയ്തയുടെ ശരീരത്തിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ആ ക്യാമറ താഴെ വെക്കുമ്പോൾ വീട്ടിലേക്ക് പോലീസുകാർ എത്തുകയാണ്. ജെയ്ത നേരെ പോലീസുകാരുടെ മുൻപിലേക്ക് പോവുകയാണ്. പോലീസ് നോക്കുമ്പോൾ വീട്ടിൽ ബാക്കി എല്ലാവരും മരിച്ചു കിടക്കുകയാണ്. ജെയ്തയുടെ ശരീരത്തിൽ പ്രേതം ഉണ്ടെന്ന് ആർക്കും അറിയില്ല. ഇത്രയും കാര്യങ്ങളാണ് ആ വീട്ടിൽ നടന്നത് എന്ന് ബാക്ക്ഗ്രൗണ്ട് വോയിസിൽ ഒരാൾ പറയുകയാണ്. അതായത് ഈ ചിത്രം ഒരു റിയൽ ലൈഫ് സ്റ്റോറി ബേസ് ചെയ്ത് എടുത്തതാണ്. ഇതോടെ ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. ഇനി ഡബ്ബയുടെ നാലാം ഭാഗത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ലൈക്കും. Bye bye.